ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ജാനകിയുടെ ഇന്നത്തെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ജാനകി ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ലച്ചു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നത് അടുക്കളയിൽ. അപ്പോൾ നമ്മുടെ അപർണ അങ്ങോട്ടേക്ക് വരികയാണ്. അപർണ വന്ന് ലച്ചുവിനെ തടയുകയാണ്. അപ്പോൾ ലച്ചു ചോദിച്ചു, അപർണയോട് ചോദിച്ചു, എന്താ ഏട്ടത്തി കാണിക്കുന്നത്, എന്താ പറ്റിയേ, എന്താണ് എൻ്റെ കൈ തടഞ്ഞത്? ഇത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡാ. ഓ, ഹോസ്പിറ്റലിലേക്ക് ആർക്ക് ഫുഡ് പോകാൻ വേണ്ടിയിട്ടാ? എല്ലാവരും പറയുന്ന അവിടെ അച്ഛൻ വയ്യാണ്ട് കിടക്കുവാണെന്നല്ലേ, അച്ഛൻ ICUവിലാണ്. ICU കിടക്കുന്ന ആൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇത് അവർക്കുള്ളതല്ല, പുറത്ത് അവിടെ എല്ലാവരും ഇല്ലേ, ജാനകി ഏട്ടത്തിയും അഭേട്ടനും ഒക്കെ ഇല്ലേ, അവർക്ക് ഫുഡ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാ ഏട്ടത്തി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് വേണ്ടിയിട്ട്, അതെ അവർക്കുള്ള ഫുഡ് അവർക്ക് വേണേൽ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചോളാൻ അറിയാം. ഈ കുടുംബത്തിലെ ആരും അല്ലാത്തവരുടെ ഫുഡും ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആ ഹോസ്പിറ്റലിൽ അച്ഛൻ കിടക്കുന്നത് അവിടെ അഭിനയിച്ചിട്ട് തന്നെയാണ്, അതുകൊണ്ട് അച്ഛന് ഫുഡും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ആ ഹോസ്പിറ്റലിൽ അവർക്ക് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അച്ഛൻ പോയിരിക്കുന്നതാണ്. പിന്നെ നീ വലിയ ആൾ കളിച്ചിട്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നീ ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ, അല്ലാണ്ട് പുറത്തുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ ലച്ചുവിനെ അടുക്കളയിൽ നിന്ന് ഓടിക്കുകയാണ്. എന്തായാലും ലച്ചു സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവുക. അപർണയോട് എതിർക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല ലച്ചുവിന്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പ്രഭാവതിയുടെ അരികിലേക്ക് മുത്തശ്ശി ചെല്ലുക. പ്രഭാവതി, നിന്റെ ഈ ഒരു തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലേ? നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും നാൾ ഞാൻ നിന്നോടൊപ്പം നിന്നിട്ടുണ്ട്, നിന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഈ അഭിക്ക് സ്വത്ത് കൊടുത്തപ്പോൾ അതിനെതിരായിട്ടൊക്കെ ഞാൻ നിന്നോടൊപ്പം നിന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ മകനാണ് ഹോസ്പിറ്റലിൽ വയ്യാണ്ട് ഇങ്ങനെ കിടക്കണത്. അതും അവൻ്റെ അഭിനയമാണെന്നാണോ നീ പറയുന്നത്? ICUവിനകത്താണ് അവൻ കിടക്കുന്നത്, അല്ലാണ്ട് പുറത്തെങ്ങും അല്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതും അഭിനയം തന്നെയാണ്. എന്നെ അവിടേക്ക് വരുത്തിക്കാനുള്ള ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം, എൻ്റെ പണക്കമല്ല ഞാൻ അവസാനിപ്പിക്കണം, അതിനു വേണ്ടി അയാൾ അഭിനയിക്കുന്നത് തന്നെയാണ്. പൈസ കയ്യിലുള്ളപ്പോൾ പിന്നെ എത്രയോ ഡോക്ടേഴ്സിനോടും അതുപോലെ തന്നെ അഭിയോടും ജാനകിയോടൊക്കെ പറഞ്ഞിട്ട് നാടകം കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമെന്നറിയാം. അങ്ങനെ തോറ്റു കൊടുക്കാൻ ഈ പ്രഭാവതി ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ വിശ്വാസത്തെയാണ് തെറ്റിച്ചിരിക്കുന്നത്. ഞാൻ എന്നെ ആരും അല്ലാതാക്കി കളഞ്ഞിട്ടല്ലേ ആ സ്വത്ത് എഴുതി കൊടുത്തത്. എന്നോടൊരു വാക്ക്, അതും ആ മകനെ, എൻ്റേതല്ലാത്ത മകനെ ആ സ്വന്തമെന്ന് കരുതി വളർത്തിയ എനിക്കിട്ട് പണി തരാൻ നോക്കിയതല്ലേ. അയാൾ അവിടെ കിടക്കട്ടെ, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സ്വത്തുക്കൾ പിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രഭാവതി ചോദിച്ചു, നീ കുടുംബം വെട്ടിമുറിക്കാനാണോ? മുത്തശ്ശി പ്രഭാവതിയോട് ചോദിക്കുക, നീ കുടുംബം വെട്ടിമുറിക്കാനാണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
പ്രഭാവതി, ഈ കുടുംബം ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മക്കളൊക്കെ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് പോകും, പിന്നെ നിങ്ങൾ അനാഥരാകും. ഞങ്ങൾ അനാഥരാകും, അതിനിപ്പോഴും ഞങ്ങൾ അനാഥർ തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുക. പിന്നെ എൻ്റെ മക്കൾക്ക് കിട്ടേണ്ടത് വേറെ ആരും അനുഭവിക്കാൻ ഇനി ഞാൻ സമ്മതിക്കത്തില്ല. അതിൽ ഞാനും സമ്മതിക്കുന്നു, അത് ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഇപ്പം തന്നെ വെട്ടിപ്പിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. എന്തായാലും എനിക്ക് കുറച്ച് സ്വസ്ഥതയാണ് വേണ്ടത്, അമ്മ ഇവിടെ നിന്ന് പോകാവോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രഭാവതി അവസാനം മുത്തശ്ശി പറഞ്ഞു, നീ ഇതിനെ അനുഭവിക്കും പ്രഭാവതി, നീ അനുഭവിക്കാൻ പോണേ ഉള്ളൂ, നീ ഹോസ്പിറ്റലിൽ പോയി നാളെ അവനെ കാണാൻ നോക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അപർണ ഇതൊക്കെ കേട്ടുകൊണ്ട് പ്രഭാവതിയുടെ ഈ ഒരു വർത്താനമൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പ്രഭാവതിക്കരികിലേക്ക് മുത്തശ്ശിയോട്, പ്രഭാവതിക്കരികിൽ നിന്നും വന്ന മുത്തശ്ശിയോട് നമ്മുടെ അപർണ ചെന്നിട്ട്, എന്തായാലും അമ്മ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ, ഈ രീതിയിൽ ഇപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും പിന്നെ തേച്ചാലും മാച്ചാലും അത് പോവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രഭാവതി ഈ ഒരു രീതിയിൽ കാണിക്കുന്നതിന് കുറ്റം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നിൽക്കുക. അപ്പോൾ മുത്തശ്ശി എരി കയറ്റുന്ന പരിപാടിയാണ് നമ്മുടെ അപർണയെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. ഇതേ സമയം അച്ഛന് പുരോഗതിയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇവരെ അകത്തേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്, നമ്മുടെ ജാനകിയെയും അഭിയെയും അകത്തേക്ക് വിളിച്ച് അച്ഛൻ്റെ ഇനിയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ഡോക്ടർ കാണണമെന്ന് പറഞ്ഞു. എന്താ ഡോക്ടർ, അച്ഛന് കുറവായോ, പുറത്തിറക്കാറായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറയുന്നുണ്ടൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞല്ലോ സ്ട്രോക്ക് ആയിരുന്നു, അത് കുറച്ച് സിവിയർ തന്നെയായിരുന്നു, ഒരു വശം തളർന്നു പോയിട്ടുണ്ട്, എഴുന്നേറ്റ് നടക്കാനുള്ള ശേഷി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, ഇനി അദ്ദേഹം ജീവിതകാലം മൊത്തം ആ ഒരു ബെഡിൽ തന്നെയായിരിക്കും, അദ്ദേഹത്തിന് എഴുന്നേൽക്കാനാവില്ല, ആ ഒരു സ്ട്രോക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, നല്ലതുപോലെയുള്ള സംസാരശേഷി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എല്ലാം അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന ശരിക്കും പറഞ്ഞ ഒരു ജീവച്ഛവമായിട്ട് തന്നെ ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പം ജാനകിയും അഭിയും കൂടെ ആകെ പേടിച്ചരണ്ട് പോയിട്ടോ ഞെട്ടിത്തരിച്ച് രണ്ടുപേരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതിന് പ്രതിവിധിയൊന്നുമില്ലേ ഡോക്ടർ എന്ന് അഭി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്നേഹവും പരിചരണവും ഒക്കെ കൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ എഴുന്നേൽക്കാതിരിക്കാം, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്തായാലും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാം എന്തിനും ഒരു നല്ല രീതിയിൽ തന്നെയുള്ള പരിണാമമാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. എന്തായാലും വീട്ടിൽ നിന്ന് കിട്ടുന്ന കെയറും സപ്പോർട്ടും കൊണ്ട് മാത്രമേ, അദ്ദേഹത്തിൻ്റെ സന്തോഷം കൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ തന്നെ തുടരും, അദ്ദേഹത്തിൻ്റെ മരണം ദയനീയമായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അല്ല അദ്ദേഹത്തിന് ഭാര്യ നിങ്ങൾ മാത്രമുള്ള മക്കളായിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിക്ക് ഉത്തരവില്ല കേട്ടോ, അമ്മ ഇതുവരെ വന്നൊന്ന് കാണാൻ പോലും വന്നിട്ടില്ല. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഭാര്യയെങ്കിലും കൂടെ വരേണ്ടതായിരുന്നില്ലേ, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാനായിട്ടാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും പുറത്തിറങ്ങിപ്പോയി അഭിയും ജാനകിയും ആ ഒരു ഞെട്ടൽ മാറാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് പൊന്നു വിളിക്കുന്നത്. പൊന്നു ആണെങ്കിൽ ലച്ചുവിനോട് പറഞ്ഞിട്ട് ലച്ചുവിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുക, അമ്മ എനിക്ക് അച്ചച്ചനെ കാണണം, നിങ്ങൾ എന്താ വരാത്തെ, അച്ചച്ചനെ എന്താ കൊണ്ടുവരാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ചച്ചനെ കാണണം, അച്ചച്ചനോട് എനിക്ക് വർത്താനം പറയണം, അച്ചച്ചൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചോരോന്ന് പറയുന്നത് കേട്ടപ്പോൾ ജാനകി പൊട്ടി കരഞ്ഞു പോവാണ്. എന്തായാലും ലച്ചുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കും മോളെ എന്ന് പറഞ്ഞു ലച്ചുവിനോട്, പൊന്നുവിനെ നോക്കിക്കോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അഭിയും ആകെ സങ്കടത്തിൽ ജാനകി അഭിയുടെ നെഞ്ചിലേക്ക് ചാരി നിന്നിട്ട് കരയാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം താങ്ങായിട്ടും തണലായിട്ടും എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. ഇതേ സമയം അജയും അപർണയും കൂടിയിട്ട് അജയ്ക്ക് എന്തായാലും ഈ ഒരു സ്വത്ത് പിരിച്ചേ പറ്റുള്ളൂ എന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങൾക്കൊരിക്കലും അതിനൊരു മറുപടി പറയാൻ പറ്റില്ല എന്ന് നിരഞ്ജന പറയുന്നുണ്ട്. അച്ഛനെ ഹോസ്പിറ്റലിൽ പോയി നിരഞ്ജന കണ്ടിട്ടാണ് വന്നത്. അച്ഛനെ കാണാനായിട്ട് സാധിച്ചില്ല, ഹോസ്പിറ്റലിൽ പോയി കാര്യമൊക്കെ അന്വേഷിച്ചിട്ടാണ് വന്നത്. നിങ്ങൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടതായിട്ട് വരും എന്ന് നിരഞ്ജന ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again. Thank you.